ഉൽപ്പത്തി നാലിൽ നിന്ന് ചില കാര്യം നിങ്ങളോട് പങ്കുവയ്ക്കാം. ഏദൻ തോട്ടത്തിന് വെളിയിൽ സംഭവിച്ചതായി വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ആദ്യത്തെ കാര്യമാണിത്. മനുഷ്യനെ പുറത്താക്കിയ ശേഷം നമ്മളെ ഒത്തിരി കാര്യങ്ങൾ പഠിപ്പിക്കുന്ന ഒരു വേദഭാഗമാണിത്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഇവിടെ നാം വായിക്കുന്നത് ദൈവത്താൽ ശപിക്കപ്പെട്ട ആദ്യത്തെ മനുഷ്യനെയാണ് നാം ഇവിടെ കാണുന്നത്. ദൈവത്താൽ ശപിക്കപ്പെടുക എന്നുള്ളത് വളരെ ഗൗരവമായിട്ടൊരു കാര്യമാണ്. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുക എന്നുള്ളത് എത്ര മനോഹരമായ കാര്യമാണ്. അതുപോലെ ചിലർ അനുഗ്രഹിക്കപ്പെടുകയോ ശപിക്കപ്പെട്ടവരോ അല്ല. രണ്ടതിരുകളാണ്, ഒന്ന് അനുഗ്രഹിക്കപ്പെട്ടവരും ഒന്ന് ശപിക്കപ്പെട്ടവരും. ചെറിയ കൂട്ടമാണത്. മഹാപുരുഷാരം ഇതിനിടയിലാണ്. എന്നാൽ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആദമിനെ ദൈവം ശപിച്ചിരുന്നില്ല. നിങ്ങൾക്കിതറിയാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമുക്ക് ഉൽപ്പത്തി മൂന്നിലേക്ക് പോവാം. ദൈവം ആദമിനോട് പറഞ്ഞു, പതിനേഴാം വാക്യത്തിൻ്റെ മധ്യഭാഗത്താണത് പറയുന്നത്, ഭൂമി ശപിക്കപ്പെട്ടിരിക്കുന്നു. ഭൂമിയെ ദൈവം ശപിച്ചു. ഈ ഭൂമിയിൽ എല്ലായിടത്തും അതിൻ്റെ ഫലം നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ ആദാമിനെ ശപിച്ചില്ല. എന്നാൽ കായിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പം ഉൽപ്പത്തി നാലിൻ്റെ പതിനൊന്നിൽ ദൈവം പറഞ്ഞു, നീ ശപിക്കപ്പെട്ടിരിക്കുന്നു. ദൈവം ശപിച്ച ആദ്യത്തെ മനുഷ്യൻ അവനായിരുന്നു. പഴയ നിയമത്തിലെ പ്രവാചകന്മാരെ നിങ്ങൾ കേട്ടാൽ ദൈവത്താൽ ശപിക്കപ്പെട്ട പല ആളുകളെ നമുക്ക് കാണാൻ കഴിയും. ഗലാത്യ ലേഖനം ഒന്നാം അധ്യായത്തിൽ ഇപ്രകാരം പറയുന്നു, മറ്റൊരു സുവിശേഷം അറിയിക്കുന്നവനെല്ലാം ശപിക്കപ്പെട്ടവനെന്ന്.
അവിടെ അത് പരീശത്വത്തെക്കുറിച്ചാണ് പറയുന്നത്. നിയമവാദ സുവിശേഷം പ്രസംഗിക്കുന്ന എല്ലാവരും അവർ ക്രിസ്ത്യാനികളാണ്, എന്നാൽ ശപിക്കപ്പെട്ടവരാണ്. വളരെ ഗുരുതരമാണ്. അവർ ക്രിസ്ത്യാനികളാണെന്ന് പറയുന്നത്, എന്നാൽ അവർ നിയമവാദികളാണ്. എനിക്കറിയില്ല ഈ പരീശത്വം എത്ര ഗുരുതരമാണെന്ന് എത്ര ക്രിസ്ത്യാനികൾ മനസ്സിലാക്കിയിട്ടുണ്ട്. യേശു ക്രിസ്തു വേശ്യമാരെ കുറ്റപ്പെടുത്തുന്നതിനേക്കാൾ കൂടുതൽ പരീശന്മാരെ കുറ്റപ്പെടുത്തി. ഇന്ന് എനിക്കറിയില്ല എത്ര ക്രിസ്ത്യാനികൾ ഒരു വേശ്യയേക്കാൾ കൂടുതൽ പരീശനെ കുറ്റപ്പെടുത്തുമെന്ന്. എൻ്റെ വിചാരം ഇതാണ്, തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം വിശ്വാസികളും ഒരു വ്യഭിചാരിയായിരിക്കും പരീശന്മാരെ കുറ്റപ്പെടുത്തുന്നതിനേക്കാൾ കൂടുതൽ കുറ്റപ്പെടുത്തുന്നത്. കാരണം നിയമവാദം എത്ര ഗുരുതരമാണെന്ന് അവർക്കറിയില്ല. കായീനാണ് ഈ നിയമവാദം തുടങ്ങിയത്. കായീൻ ഒരു ദൈവനിഷേധിയായിരുന്നില്ല. ദൈവത്തെ ഞാൻ കാര്യമാക്കുന്നില്ലെന്നും പറഞ്ഞില്ല. നിരീശ്വരവാദികളെ ദൈവം ശപിച്ചായിട്ടും വായിക്കുന്നില്ല. എന്നാൽ പരീശത്വത്തെ ദൈവം ശപിച്ചിട്ടുണ്ട്. ഒരു നിരീശ്വരവാദിയെ യേശു ശപിച്ചതായിട്ട് കാണുന്നില്ല. അവൻ അറിവില്ലാത്തവനാണ്, അവൻ കുരുടനാണ്, ചെകിടനാണ്. അന്ധരെയും ബധിരരെയും നാം ശപിക്കാറില്ല. എന്നാൽ പരീശൻ അവന് ദൈവത്തെ അറിയാമെന്ന് പറയുന്നു. അവർ മറ്റുള്ളവരെക്കാൾ മെച്ചമാണെന്ന് അവകാശപ്പെടുന്നു. കാരണം അവർക്ക് കൂടുതൽ അറിയാം. ഈ നിയമവാദത്തിൻ്റെ ഏറ്റവും വലിയ അപകടത്തിലിരിക്കുന്ന ആരാന്നറിയുമോ? ഈ രാജ്യത്ത് ദൈവവചനത്തിൻ്റെ സത്യങ്ങൾ ഏറ്റവും കൂടുതൽ അറിഞ്ഞവർ. അവർ പലരും എൻ്റെ മുമ്പിൽ ഇപ്പോൾ ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഉൽപ്പത്തി നാല് നമുക്ക് നോക്കാം. ഈ മൂന്നാം വാക്യത്തിൽ പറയുന്നത് കായീൻ കായീൻ കുറച്ചു കാലം കഴിഞ്ഞിട്ട് നിലത്തെ അനുഭവത്തിൽ നിന്ന് യഹോവയ്ക്ക് ഒരു വഴിപാട് കൊണ്ടുവന്നു. ഹാബേൽ അവൻ്റെ ഇളയ സഹോദരനാണ്. ആട്ടിൻകൂട്ടത്തിലെ കടിഞ്ഞൂലുകളിൽ നിന്ന് അവയുടെ മേധസ്സിൽ നിന്ന് തന്നെ ഒരു വഴിപാട് കൊണ്ടുവന്നു. യഹോവ ഹാബേലിലും അവൻ്റെ വഴിപാടിലും പ്രസാദിച്ചു, കായീനിലും അവൻ്റെ വഴിപാടിലും പ്രസാദിച്ചില്ല. ശ്രദ്ധിക്കുക, വഴിപാടിലല്ല ദൈവം ആദ്യം പ്രസാദിക്കുന്നത്. മിക്ക വിശ്വാസികളെയും പഠിപ്പിക്കുന്നത് ഇപ്രകാരമാണ്. തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വിശ്വാസികളും വിശ്വസിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? കാരണം ദൈവവചനം അവർ ശ്രദ്ധിച്ചല്ല വായിക്കുന്നു. അവർ പഠിപ്പിക്കുന്നത് ഹാബേലിൻ്റെ യാഗം കാരണമാണ് ഹാബേലിനെ ദൈവം അംഗീകരിച്ചതെന്നാണ്. അവൻ രക്തം അർപ്പിച്ചു, കായീൻ രക്തം അർപ്പിച്ചില്ല. എൻ്റെ ജീവിതകാലം മുഴുവനും ഞാൻ കേട്ടതാണ്. അതാണ് എല്ലാ പുസ്തകങ്ങളിലും ഞാൻ വായിച്ചിട്ടുള്ളത്.
എന്താണ് വേദപുസ്തകം പറയുന്നത്? നിങ്ങളുടെ വേദപുസ്തകത്തിൽ എങ്ങനെയാണ് വേദപുസ്തകം പറയുന്നത്? ദൈവം ഹാബേലിൽ പ്രസാദിച്ചു, അതുകൊണ്ട് അവൻ്റെ യാഗത്തിലും പ്രസാദിച്ചു. മറ്റൊരു രീതിയിലല്ല. മനുഷ്യനത് ദൈവം പറഞ്ഞതിന് നേരെ എതിരാക്കി. അവിടെ വായിക്കുന്നത് കായീൻ്റെ യാഗത്തിൽ പ്രസാദിച്ചില്ലെന്നല്ല, അവൻ കായീനിൽ പ്രസാദിച്ചില്ല, അതുകൊണ്ടാണ് അവൻ്റെ യാഗത്തിൽ പ്രസാദിക്കാതെ. ഇത് മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ പറയട്ടെ, ക്രിസ്തീയ ബുക്കുകളിൽ എഴുതിയിരിക്കുന്ന എല്ലാം നിങ്ങൾ വിശ്വസിക്കരുത്. വേദപുസ്തകത്തിലുണ്ടോ എന്ന് പരിശോധിക്കുക. ക്രിസ്തീയ ബുക്കുകളിലുള്ള ആയിരത്തിയൊന്ന് കാര്യം തെറ്റാണെന്ന് ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. അത് ബൈബിളിലുള്ളതല്ല. ക്രിസ്തീയ പാട്ടുകളിലും ഇതുപോലെ ആയിരത്തിയൊന്ന് കാര്യങ്ങൾ വേദപുസ്തകത്തിൽ ഇല്ലാത്ത ഞാൻ കണ്ടിട്ടുണ്ട്. അതിലൊരു ഉദാഹരണമാണിത്. ക്രിസ്ത്യാനികൾ പറയുന്നത് ദൈവം ഹാബേലിൻ്റെ യാഗത്തിൽ പ്രസാദിച്ചു, അതുകൊണ്ട് ദൈവം ഹാബേലിൽ പ്രസാദിച്ചു. നിങ്ങൾക്കറിയാമോ ഇപ്രകാരമുള്ള പഠിപ്പീരുകളുടെ പ്രശ്നം എന്താണെന്ന്? അവർ ചിന്തിക്കും യേശുവിൻ്റെ രക്തം എന്ന് പറഞ്ഞാൽ അവരെ ദൈവം സ്വീകരിക്കും. നമ്മളങ്ങനെ ജീവിക്കുന്നു എന്നുള്ള പ്രശ്നമല്ല, അത് സത്യമല്ല. ദൈവം നമ്മുടെ ഹൃദയമാണ് കാണുന്നത്. അതിനുശേഷം നമ്മുടെ യാഗം അവൻ സ്വീകരിക്കും. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾക്കറിയാമോ, പുതിയ നിയമത്തിൽ എബ്രായ ലേഖനം പതിനൊന്നിൽ വിശ്വാസത്താലാണ്. നമുക്കാദ്യം ആ ഭാഗത്തേക്ക് പോയി അത് നോക്കാം. അതിനുശേഷം ഈ കാര്യം നമുക്ക് ചിന്തിക്കാം. അവിടെ വായിക്കുന്നു, വിശ്വാസത്താൽ ഹാബേൽ ദൈവത്തിനെ കായിൻ്റെ ഉത്തമമായ യാഗം കഴിച്ചു. എന്താണിത് പറയുന്നത്? ഹാബേൽ രക്തം കൊണ്ടുവന്നത് കൊണ്ടാണ് ദൈവം അവൻ്റെ യാഗത്തിൽ പ്രസാദിച്ചതെന്ന് വേദപുസ്തകത്തിൽ ഒരിടത്തും പറയുന്നില്ല. എന്താണ് അവൻ കൊണ്ടുവന്നത്? അവൻ കൊണ്ടുവന്നത് വിശ്വാസമാണ്. നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ എത്ര പ്രാവശ്യം യേശുവിൻ്റെ രക്തമായിട്ട് വന്നാലും അവനതിൽ പ്രസാദിക്കത്തില്ല. ആറാം വാക്യത്തിൽ വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയില്ല. ഇനിയും വിശ്വാസത്തിൻ്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് നോക്കാം. എബ്രായ ലേഖനം പതിനൊന്നിൽ പറയുന്ന ആ ആദ്യത്തെ മാതൃകയിൽ നിന്ന് നമുക്കത് നോക്കാം. ഹാബേലിൻ്റെ. നിങ്ങൾക്കറിയാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വിശ്വാസത്തിൻ്റെ ഉദാഹരണമായി പഴയ നിയമത്തിൽ എന്ന് പറയുന്ന ആദ്യത്തെ മാതൃക അത് ഹാബേലിൻ്റേതാണ്. മനുഷ്യ ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു അവന് വിശ്വാസമുണ്ടായിരുന്നു എന്നെഴുതിയത് ഹാബേലിനെ പറ്റിയായിരുന്നു. അവനിൽ നമുക്ക് ചില കാര്യങ്ങൾ പഠിക്കാം, എന്താണ് യഥാർത്ഥ വിശ്വാസമെന്ന്. കാരണം ആ വിശ്വാസമാണ് അവൻ്റെ യാഗത്തെ ഉത്തമമാക്കിയത്. ഈ കാര്യം മനസ്സിൽ വെച്ച് നമുക്ക് തിരിച്ചു പോകാം. അതുപോലെ അനേക വർഷങ്ങളെ നാം കേൾക്കുകയും പഠിക്കുകയും ചെയ്തിട്ടുള്ള തെറ്റായ ഉപദേശങ്ങളൊക്കെ നമുക്ക് അല്പനേരം മാറ്റിവെക്കാം. അവർ ദൈവത്തിൻ്റെ വചനം ശരിയായിട്ട് പഠിക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഉൽപ്പത്തി നാലിലേക്ക് മടങ്ങിപ്പോകാം. കായീനും ഹാബേലും കൊണ്ടുവന്ന ആ യാഗങ്ങളിലെ വ്യത്യാസം നിങ്ങൾ കണ്ടോ? അവിടെ നിങ്ങൾക്ക് കാണാം വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താണെന്ന്.
മറക്കരുത്, വിശ്വാസം പ്രവൃത്തിയിൽ കൊണ്ടുവന്ന ആദ്യത്തെ മനുഷ്യനാണ് ഹാബേൽ. ഒന്നാമത് അബ്രഹാമല്ല, ഹാബേൽ. എബ്രായർ പതിനൊന്നിൽ അബ്രഹാമിൻ്റെ പേര് പറയുന്നതിന് വളരെ മുമ്പാണ് ഹാബേലിൻ്റെ പേര് പറയുന്നത്. എങ്ങനെയാണ് അവൻ്റെ യാഗം ഒരു വിശ്വാസത്തിൻ്റെ യാഗമായത്? എങ്ങനെയാണ് ഖായിൻ്റെ യാഗം ഒരു വിശ്വാസത്തിൻ്റെ യാഗമല്ലാതായി തീർന്നത്? അതെങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്? നമ്മളെല്ലാവരും എന്തെങ്കിലും ഒരു യാഗം ദൈവത്തിന് കൊണ്ടുവരുന്നവരാണ്. ഞാൻ ഉദ്ദേശിക്കുന്ന പണമോ അങ്ങനെ എന്തെങ്കിലും അല്ല, ജീവിതമാണ്. എന്തുകൊണ്ടാണ് ദൈവം ഒരാളുടെ യാഗത്തിൽ പ്രസാദിക്കുകയും മറ്റൊരാളുടെ യാഗത്തിൽ പ്രസാദിക്കാതിരിക്കുകയും ചെയ്തത്? അത് നാം മനസ്സിലാക്കണം. ദൈവം എന്നെ പ്രസാദിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഈ ദൈവം പ്രസാദിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? അങ്ങനെയെങ്കിൽ നിങ്ങൾ ഈ കാര്യം അറിയണം. എന്തുകൊണ്ടാണ് ദൈവം ഒരു മനുഷ്യനിൽ പ്രസാദിക്കുന്നത്? എന്ത് കാരണം കൊണ്ടാണ് ദൈവം ഒരാളെ തള്ളിക്കളയുന്നത്? അതൊരിക്കലും മതത്തിൻ്റെ ഒരു ആചാരം കൊണ്ടോ ഒരു സഭയിലോ അമ്പലത്തിലോ മോസ്കിലോ പോകുന്നതല്ല. അതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്. നിങ്ങൾ ശ്രദ്ധാപൂർവം വായിച്ചാൽ നിങ്ങൾക്ക് ആ വ്യത്യാസം കാണാം. കായീൻ ദൈവത്തിന് ഒരു വഴിപാട് കൊണ്ടുവന്നു. ഈ ഭൂമിയിലുള്ള എല്ലാ ആളുകളും ദൈവത്തിന് ഒരു വഴിപാടുമായി വരുന്നവരാണ്. നേർച്ചപ്പെട്ടിയിൽ അല്പം പണം ഇടുക, ദൈവത്തിന് വേണ്ടി അല്പസ്വല്പം സമയം ചെലവഴിക്കുക, ഞായറാഴ്ചയോ വെള്ളിയാഴ്ചയോ ബുധനാഴ്ചയോ അങ്ങനെ ഏതെങ്കിലും ഒരു ദിവസം, അതുപോലെ ദരിദ്രർക്ക് അല്പം പണം കൊടുക്കുക, ഇതൊക്കെയാണ് ദൈവത്തിന് ഒരു യാഗം കഴിക്കുന്നത്. കായീൻ അത് ചെയ്തു, എന്നാൽ ദൈവം അതിൽ പ്രസാദിച്ചില്ല. അവനൊരു നിരീശ്വരവാദിയല്ലായിരുന്നു, അവൻ വളരെ മതഭക്തനായ ഒരാളായിരുന്നു. മതഭക്തരായ ആളുകളിൽ ദൈവം പ്രസാദിക്കണമെന്നില്ല. വളരെ വളരെ പ്രധാനപ്പെട്ടതാണ് ആദ്യത്തെ രണ്ട് മനുഷ്യർ, ആദമിനും ഹവായിക്കും ശേഷം. അവരിൽ നിന്ന് ചില കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. ഈ ഭൂമിയിലേക്ക് ജനിച്ച ആദ്യത്തെ രണ്ട് മനുഷ്യർ കായിനും ഹാബേലും മാനവികതയുടെ രണ്ട് കൈവഴികളാണ് വെട്ടിത്തുറന്നത്. കുറച്ചു പേര് വിശ്വാസത്തിൻ്റെ പുത്രന്മാരും പുത്രിമാരും ഹാബേലിനെ അനുഗമിക്കുന്നു, മഹാപുരുഷാരം കായിനെ അനുഗമിക്കുന്നു. എന്നാൽ രണ്ടുപേരും യാഗങ്ങൾ അർപ്പിക്കുന്നു. രണ്ടുപേരും മതഭക്തരാണ്. എന്നാൽ ആകാശവും ഭൂമിയും പോലെ ഇവർ തമ്മിൽ വ്യത്യസ്തരാണ്. എന്താണ് ഹാബേൽ കൊണ്ടുവന്നത്? ഈ വാക്ക് ശ്രദ്ധിക്കുക, കടിഞ്ഞൂലുകളിൽ നിന്നും. നാലാം വാക്യത്തിൽ ഹാബേൽ ആട്ടിൻകൂട്ടത്തിലെ കടിഞ്ഞൂലുകളിൽ നിന്നും ഒന്നിനെ കൊണ്ടുവന്നു. ഏറ്റവും നല്ലത്. ദൈവത്തിന് ഒരു യാഗം കഴിക്കുന്നതും ദൈവത്തിന് ഏറ്റവും നല്ലത് കൊടുക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്.
പതിനേഴ് വയസ്സുള്ളപ്പോൾ നിങ്ങളുടെ മുഴുവൻ ജീവിതവും നിങ്ങളുടെ മുമ്പിലുണ്ട്. ആ സമയത്ത് നിങ്ങളുടെ ജീവിതം കർത്താവിന് കൊടുക്കുന്നതും നിങ്ങൾക്ക് എഴുപത് വയസ്സായി നിങ്ങൾ മരണത്തോട് സമീപിക്കാൻ നിങ്ങളുടെ ജീവിതം കർത്താവിന് കൊടുക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അതാണ് ആ വ്യത്യാസം. അത്യുത്തമമായ ദൈവത്തിന് കൊടുക്കുന്നതും ഉച്ഛിഷ്ടം ദൈവത്തിന് കൊടുക്കുന്നതുമായിട്ടുള്ള വ്യത്യാസമാണത്. നിങ്ങളുടെ സമയത്തിൻ്റെ ഏറ്റവും മെച്ചപ്പെട്ട ഭാഗം ദൈവത്തിന് കൊടുക്കുന്നതും അതുപോലെ ദൈവത്തിന് അഞ്ച് മിനിറ്റ് കൊടുക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം. എന്നിട്ട് അഞ്ച് മണിക്കൂർ സിനിമ കാണാനും ടി വി കാണാനും ഉപയോഗിക്കുന്നു. വലിയ വ്യത്യാസമാണോ? ശരിയാണ്, നിങ്ങൾക്ക് പറയാം അഞ്ച് മിനിറ്റ് കൊടുത്തവനും ദൈവത്തിനൊരു യാഗം കഴിച്ചു, അവൻ വേദപുസ്തകം വായിച്ചു. വിശ്വാസത്തിൻ്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഹാബേലിന് എന്തുകൊണ്ടാണ് വിശ്വാസം ഉണ്ടായിരുന്നത്? കാരണം അവൻ ദൈവത്തിന് ഏറ്റവും നല്ലത് കൊടുത്തു. നമ്മളീ പലരും ചിന്തിക്കും നമുക്ക് വിശ്വാസമുണ്ടെന്ന്. ഇന്ന് നിങ്ങൾ കണ്ടെത്തും നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ ഇല്ലയോ എന്ന്. നിങ്ങൾ സത്യസന്ധനെങ്കിൽ നിങ്ങൾക്കതെല്ലാം തള്ളിക്കളയാം. ഓ, എൻ്റെ കാര്യത്തിൽ അങ്ങനെ അല്ല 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 അല്ലെന്ന് പറയാം. ശരി, നിങ്ങൾ ന്യായവിധി നാളിൽ ദൈവത്തിന് മുമ്പാകെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് അത്ഭുതം തോന്നരുത്. ദൈവത്തിൻ്റെ വചനം പറഞ്ഞത് ഞാൻ വിശ്വസിച്ചിരുന്നെങ്കിൽ. ദൈവവചനം വളരെ വ്യക്തമായിട്ട് ആരംഭം മുതൽ അവസാനം വരെ പറഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ദൈവത്തെ അറിയുന്ന ആളുകൾ അവരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ലതാണ് അവർ ദൈവത്തിന് കൊടുത്തത്. ആ ഉച്ഛിഷ്ടമല്ല. പഴയ നിയമത്തിലെ അവസാനത്തെ പുസ്തകമായ മലാക്കിയിലേക്ക് നാം പോകുമ്പോൾ മലാക്കിയിലുള്ള ചില കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്കായിട്ട് വായിച്ചു കേൾപ്പിക്കാം. മലാക്കി ഒന്നാം അധ്യായം. ഇത് പഴയ നിയമത്തിലെ അവസാന പുസ്തകമാണ്. നാം വായിക്കുന്നു ദൈവം തൻ്റെ ജനത്തിനെതിരെ പരാതി പറയുന്നതായിട്ട്. എൻ്റെ സഹോദര സഹോദരി, ദൈവത്തിന് ഒരുപക്ഷെ നിങ്ങൾക്കെതിരെ ഒരു പരാതി ഉണ്ടോ? എന്തുകൊണ്ടില്ല? മലാക്കിയുടെ കാലത്ത് ദൈവത്തിന് തൻ്റെ ജനത്തിനെതിരെ ഒരു പരാതി ഉണ്ടായിരുന്നെങ്കിൽ, എന്നാൽ ആ പരാതി നിങ്ങളോട് പറയാനായിട്ട് മലാക്കിയെ പോലെ ഒരു പ്രവാചകനെ ഇന്ന് ആവശ്യമുണ്ട്. അങ്ങനെ ഒരു പ്രവാചകനില്ലെങ്കിൽ ദൈവം എന്താണ് നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇസ്രായേലിൽ ഒരു പ്രവാചകൻ ഉണ്ടായിരുന്നപ്പോൾ അവർ വളരെയധികം അനുഗ്രഹിക്കപ്പെട്ടു. ദൈവം തൻ്റെ ജനത്തെ ത്യജിച്ചു എന്നുള്ളതിൻ്റെ ലക്ഷണം ദൈവം അവരുടെ ഇടയിലേക്ക് ഒരു പ്രവാചകനെ അയച്ചില്ല എന്നാണ്. അവർക്കൊരു പ്രവാചകൻ ഉണ്ടായിരുന്ന പ്രത്യാശ ഉണ്ടായിരുന്നു. പ്രവാചകനില്ലാഞ്ഞപ്പം അവർക്ക് പ്രത്യാശയുമില്ലായിരുന്നു. ഞാൻ വിശ്വസിക്കുന്ന കഴിഞ്ഞ രണ്ടായിരം വർഷമായിട്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇത് ശരിയായിരുന്നു. എവിടെ ഒരു പ്രവാചകൻ ഉണ്ടായിരുന്നു ആ സഭയ്ക്കൊരു പ്രത്യാശ ഉണ്ടായിരുന്നു. സാധാരണയായി തൊണ്ണൂറ് ശതമാനം ആളുകൾ ഈ പ്രവാചകൻ്റെ സന്ദേശത്തോട് പ്രതികരിക്കില്ല.
എന്നും അത് സത്യമായിരുന്നു. എന്നാൽ ഒരു ശേഷിപ്പ് പത്ത് ശതമാനം അവരതിനോട് പ്രതികരിക്കും. യോഹന്നാൻ സ്നാപകന് മുമ്പ് ഇസ്രയേലിലേക്ക് ദൈവം അയച്ച അവസാന പ്രവാചകനായിരുന്നു മലാഖി. മലാഖി ഒന്നിൻ്റെ ആറിൽ പറയുന്നു, മകൻ അപ്പനെയും ദാസൻ യജമാനെയും ബഹുമാനിക്കേണ്ടതല്ലോ. ദൈവം ചോദിക്കുന്നു, ഞാൻ നിങ്ങളുടെ അപ്പനെങ്കിൽ എന്നോടുള്ള ബഹുമാനം എവിടെ? ദൈവം പറയുകയാണ്, ഒരു മകൻ തൻ്റെ അപ്പനെ ബഹുമാനിക്കുന്നു. ഞാൻ നിങ്ങളുടെ പിതാവെങ്കിൽ നിങ്ങളെന്നെ ബഹുമാനിക്കുന്നുണ്ടോ? ഏറ്റവും നല്ലതാണോ എനിക്ക് തരുന്നത്? ദാസൻ തൻ്റെ യജമാനെ ബഹുമാനിക്കുന്നു. ഞാൻ യജമാനാണെങ്കിൽ നിങ്ങളെന്നെ ബഹുമാനിക്കുന്നുണ്ടോ? ദാസന്മാർ തങ്ങളുടെ യജമാനന്മാർക്കായിട്ട് ഏറ്റവും മെച്ചപ്പെട്ടതല്ലേ കൊടുക്കുന്നത്? ദൈവം നമ്മുടെ യജമാനാണ്, നമ്മളവനെ ബഹുമാനിക്കുന്നുണ്ടോ? അതിനവർ പറയുകയാണ്, കർത്താവേ, ഞങ്ങൾ ഏത് കാര്യത്തിലാണ് നിന്നെ തുച്ഛീകരിച്ചത്? ഞങ്ങൾ അങ്ങയെ ബഹുമാനിക്കുന്നുണ്ട്. ദൈവം പറയാണ്, ഞാൻ പറയാം നിങ്ങൾ എങ്ങനെയാണ് എന്നെ തുച്ഛീകരിച്ചതെന്ന്. നിങ്ങൾ എനിക്കായിട്ടൊരു യാഗവസ്തുവുമായിട്ട് വരുമ്പം നിങ്ങൾക്കറിയാമല്ലോ, പഴയമെന്ന കാലത്ത് നിയമങ്ങളുണ്ടായിരുന്നു. നിങ്ങൾ യാഗം കഴിക്കാനായിട്ടൊരു മൃഗത്തെ കൊണ്ടുവരണം. യേശുക്രിസ്തുവിൽ അതെല്ലാം കഴിഞ്ഞു. എന്നാൽ ആ നാളുകളിൽ യേശു കാൽവറിയിൽ മരിക്കുന്നതിൻ്റെ ഒരു സാദൃശ്യമായിരുന്നു. എന്നാൽ അങ്ങനെ ഒരു മൃഗമായിട്ട് യാഗം കഴിക്കാനായിട്ട് അവർ വരുന്ന സമയത്ത് ഇവിടെ പറയുന്നു, അവരെന്താ ചെയ്തത്? എട്ടാം വാക്യത്തിൽ അവർ കണ്ണു പൊട്ടിയതിനെ കൊണ്ടുവരും. അവർ പറയുന്ന ഇതാണ്, ഇന്ന് യാഗം കഴിക്കാനായിട്ട് എനിക്കൊരു ആടിനെ വേണം. എൻ്റെ ആട്ടിൻകൂട്ടത്തിൽ തെരഞ്ഞ് കാഴ്ചയില്ലാത്ത ഒന്നിനെ കണ്ടെത്തി. ഇതെനിക്കൊരു ശല്യമാണ്, എന്നാൽ പിന്നെ ദൈവത്തിന് കൊടുത്തേക്കാം. അല്ലെങ്കിൽ ഒരു മുടന്തുള്ളതിനെ, അല്ലെങ്കിൽ ഒരു ദീനമുള്ളതിനെ. ഒരു മനുഷ്യൻ പോയി, അവൻ നിരീശ്വരവാദിയല്ല, അല്ലല്ല, അവൻ ദൈവത്തിനൊരു യാഗം കഴിക്കാൻ പോവാ. എന്നാൽ ആ യാഗവസ്തു ഏറ്റവും നന്നല്ല, അത് കണ്ണുപൊട്ടിയതാ, ദീനമുള്ളതാ, മുടന്തുള്ളതാ, ആട്ടിൻകൂട്ടത്തിലെ ഉച്ഛിഷ്ടമാണത്. ഇന്ന് ആ ഉച്ഛിഷ്ടം നമ്മുടെ മിച്ചം വരുന്ന സമയമാണ്. നമുക്ക് മിച്ചം വന്ന പണം, മിച്ചം വന്ന ആരോഗ്യം, നമുക്ക് വേണ്ടാത്തത്, അതില്ലാതെ എനിക്ക് ജീവിക്കാം. നിനക്ക് വേണ്ടാത്തതാണ് നീ ദൈവത്തിന് കൊടുക്കുന്നതെങ്കിൽ ദൈവം നിനക്കൊന്നാമതല്ല. നീ ദൈവത്തെ ബഹുമാനിക്കുന്നില്ല എങ്കിൽ ഹാബേലിൻ്റെ വിശ്വാസം നിങ്ങൾക്കില്ല. അതാണ് ആ വ്യത്യാസം. ആരംഭത്തിൽ തന്നെ ഉൽപ്പത്തി നാലിൽ നമുക്ക് ഈ രണ്ട് കൈവഴികൾ ഒഴുകി പോകുന്ന കാണാം. മനുഷ്യകുലത്തിൽ ഒരു യാഗവസ്തുവുമായിട്ട് വരുന്നവരും അവരുടെ ഏറ്റവും ശ്രേഷ്ഠമായിട്ട് വരുന്നവരും. അതുകൊണ്ട് ദൈവം എന്താണ് നോക്കുന്നത്? അനേക ക്രിസ്ത്യാനികളും പറയും രക്തമാണെന്ന്. അല്ല, ഹാബേലിൻ്റെ ആ ഹൃദയമാണ്.
ഹാബേൽ ഒരു ആട്ടിടയനായിരുന്നു, അതുകൊണ്ട് അവൻ ഒരു ആടുമായിട്ട് യാഗം കഴിക്കാൻ വന്നു. എന്നാൽ കായിൻ കൃഷിക്കാരനായിരുന്നു, അവൻ ആടില്ലായിരുന്നു. അവൻ എന്ത് കൊണ്ടുവരാൻ കഴിയും? അവൻ നിലത്തിലെ ഫലവുമായിട്ട് വന്നു. എന്നാൽ അവൻ കൊണ്ടുവന്ന ഏറ്റവും മെച്ചപ്പെട്ടതായിരുന്നോ? അല്ല. ആ മെച്ചപ്പെട്ട ഫലം അവൻ അവൻ്റെ കുടുംബത്തിനായിട്ട് മാറ്റിവെച്ചു. അവൻ ആവശ്യമില്ലായിരുന്നത്, കാരണം അവന് ധാരാളം വിളവുണ്ടായി. ആ ദൈവത്തിന് എന്തെങ്കിലും കൊടുത്തേക്കാം. ഇവിടെ ഇരിക്കുന്ന നിങ്ങളോടെല്ലാവരോടും പറയട്ടെ, നിങ്ങളോട് തന്നെ ചോദിക്കുക, ഇതാണോ നിങ്ങളുടെ മനോഭാവം? നിങ്ങൾ കണ്ടെത്തും എന്തുകൊണ്ടാണ് ദൈവവുമായിട്ടുള്ള നിങ്ങളുടെ അനുഭവം ആഴമില്ലാതെ ഇരിക്കുന്നത്. എന്തുകൊണ്ടാണ് മറ്റൊരാൾ ദൈവത്തിൻ്റെ അനുഗ്രഹം അവൻ്റെ ജീവിതത്തിൽ ആഴമായിട്ട് അനുഭവിക്കുന്നത്, അവൻ്റെ കുടുംബത്തിൽ? നിനക്കതില്ല. ദൈവത്തിന് പക്ഷപാതമുണ്ടോ? അവൻ്റെ ചില സൃഷ്ടി അവൻ ഇഷ്ടപ്പെടുന്നു, വേറെ ചില സൃഷ്ടി ഇഷ്ടപ്പെടുന്നില്ല. അല്ല, അതൊരു നിയമമാണ്. ദൈവജനത്തിനിടയിൽ ഉണ്ടാകുന്ന വ്യത്യാസം ഇതാണ്: ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്നവരും ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കാത്തവരും. അവൻ നമ്മളെ എല്ലാവരെയും നോക്കുമ്പം ഞാനും നിങ്ങളും തമ്മിലൊരു വ്യത്യാസമില്ല. നമ്മളെയെല്ലാം ദൈവം സൃഷ്ടിച്ചതാണ്. എന്നാൽ നമ്മുടെ ഇടയിൽ അവനൊരു വ്യത്യാസം ഉണ്ടാക്കി, അവനെ ഒന്നാമത് വെക്കുന്നവരും അങ്ങനെ ചെയ്യാത്തവരും. അത് നമുക്ക് ആളുകളുടെ മുഖത്ത് നോക്കിയിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നതല്ല. നാം സഭയിൽ വരുമ്പം നാം എല്ലാവരും വളരെ വിശുദ്ധരെ പോലെ കാണുന്നു, വളരെ നിർമ്മലർ, എത്രയോ നല്ല ആത്മീയർ. എന്നാൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ തിങ്കളാഴ്ച, ചൊവ്വാഴ്ച, ബുധനാഴ്ച ദൈവം നോക്കിക്കൊണ്ടിരിക്കുന്നു, അവന് നാം ഒന്നാം സ്ഥാനം കൊടുക്കുന്നുണ്ടോ ഇല്ലയോ? ഒരിക്കൽ ഒരാൾ എന്നോട് ഇങ്ങനെ ചോദിച്ചു, സാക് ബ്രദറെ, നിങ്ങളുടെ സഭയും മറ്റ് സഭകളും തമ്മിലുള്ള വ്യത്യാസം എന്താ? ഞാൻ പറഞ്ഞു, മറ്റ് സഭകളുമായിട്ട് ഞാൻ താരതമ്യപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഞങ്ങളുടെ ഊന്നലിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയാം, അനേക സഭകൾക്കും ഞായറാഴ്ച മീറ്റിംഗ് നടക്കുന്നു. ആ ദിവസമാണ് ഏറ്റവും പ്രധാനം. അവർക്ക് നല്ലൊരു മീറ്റിംഗ് വേണം. അവരാ യോഗം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പം പറയും, ഇന്ന് ഞായറാഴ്ച നമുക്ക് മനോഹരമായൊരു ദിവസം കിട്ടി, ഇന്ന് നമുക്ക് മനോഹരമായിട്ടുള്ളൊരു സന്ദേശം കിട്ടി. ഇങ്ങനെയല്ലേ മിക്ക ക്രിസ്ത്യാനികളും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുള്ളത്? എന്നാൽ ഞങ്ങളെ സംബന്ധിച്ച് പ്രധാന ദിവസം തിങ്കളാഴ്ചയാണ്. ചൊവ്വാഴ്ച, ബുധനാഴ്ച, വ്യാഴാഴ്ച, വെള്ളിയാഴ്ച, ശനിയാഴ്ച. അതാണ് ആ വ്യത്യാസം. എങ്ങനെയാണ് വീട്ടിൽ ജീവിക്കുന്നത്, എങ്ങനെയാണ് ജോലി ചെയ്യുന്നത്, ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ എങ്ങനെയാണ് പെരുമാറുന്നത്, റോഡിൽ വണ്ടി ഓടിക്കുമ്പം ആളുകളെ നിയമം തെറ്റിച്ച് പ്രകോപനപരമായിട്ട് വണ്ടി ഓടിച്ചു പോകുമ്പം അവിടെയാണ് എനിക്ക് പ്രധാനപ്പെട്ടത്. അതുപോലെ ഞങ്ങൾക്ക് ഞായറാഴ്ച പാട്ട് ശരിയായില്ലേ? കുഴപ്പമില്ല. പ്രസംഗം അതത്ര മനോഹരമാണെന്നുള്ളതല്ല, നന്നായി ജീവിക്കാൻ അത് ഞങ്ങളെ വെല്ലുവിളിക്കുന്നുണ്ടെങ്കിൽ തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ അത് മതി. അതാണ് കാര്യം. ഞാൻ നിങ്ങളോടെല്ലാവരോടും ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഏത് ദിവസമാണ് പ്രധാനപ്പെട്ടത്? ഞായറാഴ്ചത്തെ നല്ല മീറ്റിംഗ് ആണോ? മനോഹരമായി പാട്ട് പാടുന്നത് നിങ്ങളെ ഉത്സാഹിപ്പിക്കുന്നുണ്ടോ? ശരി, അതിനായിട്ട് ദൈവത്തിന് സ്തോത്രം. ഞാൻ പറയട്ടെ, അതെന്നെ ഉത്സാഹിപ്പിക്കുന്നില്ല. അതെന്നെ തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും നന്നായിട്ട് ജീവിക്കാൻ സഹായിക്കുന്നില്ലെങ്കിൽ, എൻ്റെ ജീവിതത്തിൻ്റെ മുഖ്യ പങ്ക് അവന് കൊടുക്കാനായിട്ട് എനിക്ക് കഴിയുന്നില്ലെങ്കിൽ, ഞായറാഴ്ച രാവിലെ എൻ്റെ ശബ്ദം അവന് കൊടുക്കുന്നില്ല, എനിക്ക് സന്തോഷമില്ല. ഇട ദിവസങ്ങളിൽ എൻ്റെ സമയവും ആരോഗ്യവും പണവും ഒക്കെ ഞാൻ അവന് കൊടുക്കുന്നില്ലെങ്കിൽ അത് കപടഭക്തിയാണ്. ഞായറാഴ്ച വന്ന ആത്മീയനെ പോലെ അഭിനയിച്ചതിന് ശേഷം ആഴ്ചയുടെ ആറ് ദിവസം എനിക്കായിട്ട് ജീവിക്കുന്നു. നിങ്ങൾക്കറിയാമോ ഇതാണ് മിക്ക ക്രിസ്ത്യാനികളും ചെയ്യുന്നതെന്ന്? നിങ്ങൾക്കറിയാമല്ലോ, അനേക വർഷങ്ങളായി ഈ സഭയിലുള്ള നമ്മുടെ ശുശ്രൂഷ പ്രധാനമായിട്ടും ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയുള്ളതാണ്. എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം. കാരണം ഞാൻ വിശ്വസിക്കുന്നു ഇന്ത്യയിൽ യേശുവിൻ്റെ നാമം വളരെയധികം ദൂഷിക്കപ്പെടുന്നു. കാരണം അനേക ക്രിസ്ത്യാനികൾ ജീവിക്കുന്ന വിധം കൊണ്ട്. ഞാൻ പറയുന്ന അവരെന്നല്ല, നമ്മൾ. ഞാൻ അവരെന്നല്ല പറയുന്നു, നാം നമ്മൾ ക്രിസ്ത്യാനികളാണെന്ന് പറയുന്നു. എന്നാൽ നാം ജീവിക്കുന്ന വിധം അവൻ്റെ നാമം മഹിമപ്പെടുന്ന തരത്തിലല്ല. ദൈവത്തിൻ്റെ നാമത്തിന് ബഹുമാനം ലഭിക്കുന്നില്ല. അതെൻ്റെ ഹൃദയത്തെ വളരെ ദുഃഖിപ്പിക്കുന്നു. എൻ്റെ ഹൃദയത്തിലേക്ക് വരുന്ന യേശു പഠിപ്പിച്ച ആ പ്രാർത്ഥനയാണ്, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അവിടുത്തെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ. ഒന്നാമത്തെ കാര്യമാണത്. കർത്താവേ, അവിടുത്തെ നാമം വേർപെട്ട വിശുദ്ധിയായിട്ട് അംഗീകരിക്കപ്പെടണം. കർത്താവേ, അവിടുത്തെ നാമം വിശുദ്ധമായിട്ട് അംഗീകരിക്കപ്പെടണം. പവിത്രമായി, വേർതിരിക്കപ്പെട്ട, വിശുദ്ധമായി, മറ്റെല്ലാ പേരുകളിൽ നിന്നും വിഭിന്നമായി. ആ ഉത്തരവാദിത്തം നമ്മുടെ മേലാണ് വീണിരിക്കുന്നത്. നമ്മുടെ സ്വഭാവം കൊണ്ട് നമ്മുടെ അയൽപ്പക്കത്തുള്ളവർ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് എങ്ങനെയാണ് നാം ഭാര്യയോടും ഭർത്താവിനോടും ഇടപെടുന്നത്, നമ്മുടെ കുഞ്ഞുങ്ങളെ എങ്ങനെ വളർത്തുന്നു, അങ്ങനെയാണ് യേശുവിൻ്റെ നാമം നമ്മൾ വിശുദ്ധമാക്കുന്നത് ഈ ഭൂമിയിലുള്ള മറ്റെല്ലാ പേരുകളിൽ നിന്നും. എന്നാൽ അതല്ല സത്യം. പല ക്രിസ്ത്യാനികളും വഞ്ചകരാണ്, മറ്റുള്ളവരെ ചതിക്കുന്നു, അവർ സ്വാർത്ഥരായി ജീവിക്കുന്നു, ധാർഷ്ട്യവും നിഗളമുള്ളവരായി. അതുകൊണ്ട് അനേക വർഷങ്ങൾക്ക് മുമ്പ് ദൈവം എന്നോട് ഇപ്രകാരം പറഞ്ഞു, നീ ഇന്ത്യയിലുള്ള ക്രിസ്ത്യാനികളോടാണ് സംസാരിക്കേണ്ടത്. അവരവരുടെ പെരുമാറ്റം മാറ്റിയാൽ എൻ്റെ നാമം മഹിമപ്പെടും. അതുകൊണ്ടാണ് ക്രിസ്ത്യാനികളുടെ ആ താഴ്ന്ന നിലവാരത്തിൽ നിന്ന് അവരെ ഉയർത്താനായിട്ട് ഞാൻ എൻ്റെ ജീവിതം മുഴുവനും ചെലവാക്കിക്കൊണ്ടിരിക്കുന്നത്. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഞാനത് പഠിച്ചത് ഇവിടുന്നാണ്. ക്രിസ്ത്യാനികൾ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കാൻ പഠിക്കുമ്പം ഒന്നാം സ്ഥാനം അവർക്ക് തന്നെയോ അവരുടെ കുടുംബത്തിനോ അല്ലെങ്കിൽ ഈ രാജ്യത്ത് യേശുവിൻ്റെ നാമം ഉയരപ്പെടും. അതാണ് ഹാബേലിൻ്റെ വിശ്വാസം എന്ന് പറയുന്നത്. അവൻ പോയി അവൻ്റെ ആട്ടിൻകൂട്ടത്തെ നോക്കി. അവൻ പറഞ്ഞു, ഞാൻ എൻ്റെ ഏറ്റവും നല്ലത് ദൈവത്തിന് കൊടുക്കും. ആ കൂട്ടത്തിലുള്ള ഏറ്റവും പുഷ്ടിയുള്ള ആടിനെ കണ്ടപ്പോൾ അവൻ പറഞ്ഞു, ഇത് ദൈവത്തിനുള്ളതാണ്. ആ മെലിഞ്ഞതിൻ്റെ കാര്യമോ, അത് ഞാനെടുത്തോളാം. അതാണ് വിശ്വാസം. കായീൻ പുറത്തുപോയി തൻ്റെ കൃഷിയൊക്കെ നോക്കി, അതൊക്കെ നോക്കി, ഓ ദൈവത്തിന് ഞാൻ എന്തെങ്കിലും കൊടുക്കണമല്ലോ. അവനിങ്ങനെ നോക്കി ആ കൂട്ടത്തിലുള്ള ആകർഷണമല്ലാത്തത് അവന് അത് തിരഞ്ഞെടുത്തു. ഇത് മതി, ദൈവത്തിന് കൊടുത്തേക്കാം. എന്നാൽ ദൈവം ഹാബേലിൽ പ്രസാദിച്ചു, അതുകൊണ്ട് അവൻ്റെ യാഗത്തിലും പ്രസാദിച്ചു. കായീനിൽ ദൈവം പ്രസാദിക്കാതിരുന്നതുകൊണ്ട് അവൻ്റെ യാഗത്തിലും പ്രസാദിച്ചില്ല. നാം ഇവിടെ കടന്നു വന്ന് ദൈവത്തിന് എന്തെങ്കിലും അർപ്പിക്കുമ്പോൾ അത് പ്രാർത്ഥിക്കുന്നതാകാം, അരമണിക്കൂർ നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നതാകാം, അതൊരു യാഗമാണ്. എത്ര പേരുടെ ആരാധനയിൽ ഇന്ന് രാവിലെ ദൈവം പ്രസാദിച്ചിട്ടുണ്ട്? അതുച്ചത്തിൽ പാട്ട് പാടിയവരിലല്ല, കൈയൊക്കെ ഉയർത്തി വീശി പാടിയവരിൽ. മനുഷ്യൻ പുറമേ ഉള്ളത് കാണുന്നു, ദൈവം ഹൃദയങ്ങളെ നോക്കുന്നു.